അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു microphone ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ mic എന്ന് വെച്ചാൽ നമ്മളെ കരോക്കെ ഒന്നും പാടാൻ പറ്റില്ല കേട്ടോ. ഒരു സാധാരണ മൈക്കാണ്. അതായത് ഒരു റെസിസ്റ്ററും അങ്ങനെ കുറച്ച് സാധനങ്ങൾ വെച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മൈക്കാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അത് ആംപ്ലിഫയറിലേക്ക് കൊടുത്തിട്ടാണ് ഈ സംഭവം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോകാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഇത് ഇതുപോലത്തെ ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്ന ഒരു ട്രാൻസിസ്റ്റർ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലത്തെ ഒരു നൂറ് കെൻ്റെ റെസിസ്റ്റർ നമുക്ക് ആവശ്യമുണ്ട്. അതായത് നമ്മുടെ നൂറ് കെൻ്റെ റെസിസ്റ്ററാണ് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതേ പത്ത് കെൻ്റെ രണ്ട് റെസിസ്റ്റർ നമുക്ക് ആവശ്യമുണ്ട്. ഇത് പത്ത് കെൻ്റെ രണ്ട് റെസിസ്റ്ററാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതേപോലത്തെ നൂറ്റി നാല് എന്ന് പറയുന്ന രണ്ട് കപ്പാസിറ്റർ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഡിസ്ക് കപ്പാസിറ്ററാണ് കേട്ടോ. പിന്നെ നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് ഇതുപോലത്തെ കണ്ടൻസർ മൈക്കാണ്. ഇത് ഞാൻ പഴയ ഹെഡ്സെറ്റിന് ഊരിയെടുത്ത മൈക്കാണ് കണ്ടാ. ഇതുപോലത്തെ നമുക്ക് കണ്ടൻസർ mic നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇതാണ് ആ സാധനം. ഓക്കെ, പിന്നെ നമുക്ക് മൈക്കിന് കൊടുക്കാൻ കുറച്ച് വയറ് ആവശ്യമുണ്ട്. ഇത് ഒരു മൂന്ന് നാല് മീറ്റർ ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ കുറച്ച് പീസ് വയർ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്വിച്ച് നമുക്ക് ആവശ്യമുണ്ട്. ഇതുപോലത്തെ ഒരു സ്വിച്ച് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു ബൾബ് ആവശ്യമുണ്ട് കേട്ടോ. ഈ ഒരു ബൾബിൻ്റെ അടിഭാഗം കണ്ടാ ഇത് എന്താ പറയുക പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഹോൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലത്തെ ഒരു പൈപ്പ്. ആ പൈപ്പിൽ നമുക്ക് ഒരു സ്വിച്ച് വെക്കാൻ വേണ്ടി ഒരു ഹോൾ ഇട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഇത് സോൾഡർ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി സോൾഡർ ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ നമ്മൾ ട്രാൻസ് ട്രാൻസിസ്റ്റർ ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതിൻ്റെ മൂന്ന് ലെഗിലും ഞാൻ ചെറിയൊരു ഒരു എന്താ പറയുക ഒരു സംഭവം വെച്ചിട്ട് ലെങ്ത്ത് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇപ്പോൾ ഇത് സോൾഡർ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം സോൾഡർ ചെയ്യുന്നത് ടെൻ കെ റെസിസ്റ്ററാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ടെൻ കെ റെസിസ്റ്റർ കണ്ടാ. ഇതാണ് നമ്മൾ ആദ്യം സോൾഡർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇത്തിരി നീളം കൂടി തന്നെ എടുക്കാം കേട്ടോ. അത് ഇതിൻ്റെ എൻഡിൽ നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ.
ഇനി അടുത്തതായിട്ട് നമ്മൾ സോൾഡർ ചെയ്യാൻ പോകുന്നത് നൂറ് കെൻ്റെ റെസിസ്റ്ററാണ് നമ്മൾ സോൾഡർ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ബെൻഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ സോൾഡർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ ഓക്കെ അതും നമ്മൾ സോൾഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ഇനി നമ്മളിപ്പോൾ സോൾഡർ ചെയ്ത ഈ റെസിസ്റ്ററിൻ്റെ ഈ ഒരു ഭാഗം ഇവിടെ ട്രാൻസിസ്റ്ററിൻ്റെ സെൻറ്ററായിട്ട് നമുക്ക് സോൾഡർ ചെയ്ത് വെക്കാം കേട്ടോ. ഓക്കെ, ജസ്റ്റ് നമുക്ക് ഇതുപോലെ സോൾഡർ ചെയ്യാം. ഓക്കെ, ഇത് കുറച്ച് പണിയാണ് കേട്ടോ സോൾഡർ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ അതും സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് ഈ ഒരു കപ്പാസിറ്റർ നൂറ്റി നാലിന് വന്ന കപ്പാസിറ്റർ കണ്ട് ഇവിടെ സോൾഡർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അത് അവിടെ സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. ഇനി അടുത്ത റെസിസ്റ്റർ ഇതാ, ഇത് നമ്മളെ പത്ത് കെൻ്റെ റെസിസ്റ്റർ തന്നെയാണ്. അതെടുത്തിട്ട് നമ്മൾ ഈ ഒരു പത്ത് കെൻ്റെ താഴെ വെച്ച് സോൾഡർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഓക്കെ അതും നമ്മൾ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ നമ്മൾ ഒരു പി സി ബിയിൽ സെറ്റ് ചെയ്യും കേട്ടോ. ഒരു പി സി ബി ബോർഡിൽ സെറ്റ് ചെയ്യും. അടുത്തത് നമ്മൾ രണ്ടാമത്തെ ഡിസ്ക് കപ്പാസിറ്റർ നമ്മൾ ഈ ഒരു ഭാഗത്ത്, അതായത് ട്രാൻസിസ്റ്ററിൻ്റെ സെൻറ്റർ സെൻറ്ററിൻ്റെ ആ ഒരു ഭാഗമുണ്ടല്ലോ, സെൻറ്റർ ഭാഗം, അവിടെ നമുക്ക് സോൾഡർ ചെയ്ത് വെക്കാം കേട്ടോ. ജസ്റ്റ് വെക്കുന്ന മാത്രമേ ഉള്ളൂ, പിന്നീട് ഞാൻ അയക്കും. ഞാൻ പറഞ്ഞല്ലോ പി സി ബി ബോർഡിലേക്ക് സെറ്റ് ചെയ്യാനുണ്ടെന്ന്. ഓക്കെ, അതവിടെ സോൾഡർ ചെയ്ത് വെക്കാം, ടച്ച് ചെയ്യാൻ പാടില്ല. ഓക്കെ, അടുത്തത് നമ്മൾ ഇപ്പോൾ സോൾഡർ ചെയ്ത റെസിസ്റ്ററിൻ്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ ഈ കപ്പാസിറ്ററിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് നമ്മൾ സോൾഡർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതും കൂടി നമ്മൾ സോൾഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വേണ്ട, സംഭവം ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വയർ സോൾഡർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മൈക്കിൻ്റെ വയർ ആദ്യം കണക്ട് ചെയ്യാം. ഓക്കെ, അതായത് microphone കണക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അവിടെ വെച്ചിട്ടുണ്ട്. മൈക്കിന് നല്ല നീളമായി പോയി കേട്ടോ വയറിന്. അപ്പോൾ ഇതാണ് മൈക്കിൻ്റെ നെഗറ്റീവ്, ഇത് പോസിറ്റീവാണ്. അപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മളെ മൈക്കിൻ്റെ നെഗറ്റീവ് ഇവിടെ കൊടുക്കേണ്ടത് കേട്ടോ. mic നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല, കാരണം വെച്ചാൽ അവിടെ വയർ നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് വയർ സോൾഡർ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു സംഭവം ആവശ്യമില്ല കേട്ടോ, അത് ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ വെറുതെ വെച്ചെടുത്തതാണ്. ഓക്കെ, നമ്മൾ നെഗറ്റീവ് വയർ സോൾഡർ ചെയ്തിട്ടുണ്ട്. ആ വയർ നല്ല അടിപൊളിയായിട്ട് സോൾഡർ ആവുന്നുണ്ട് കേട്ടോ. കാരണം ഇതൊന്നും അങ്ങനെ സോൾഡർ ആവുന്നില്ല കേട്ടോ. കേട്ടോ തൊട്ട് കഴിഞ്ഞതാ എളീറ്റ് വന്ന്. അപ്പോൾ ഇത് പി സി ബി ബോർഡിലേക്ക് സെറ്റ് ചെയ്യണം, അതാണ് നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇനി നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് ഒരു വയർ സെറ്റ് ചെയ്തു, അതായത് മൈക്കിൻ്റെ നെഗറ്റീവ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മൈക്കിൻ്റെ അടുത്ത പോസിറ്റീവ് നമ്മൾ ഈ ഒരു ഭാഗത്താണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിലേക്ക് നമുക്കൊരു റെഡ് വയർ തന്നെ എടുക്കാം അല്ലേ.
ഓക്കെ, റെഡ് തന്നെ എടുക്കാം, റെഡാണ് പോസിറ്റീവ്. അപ്പോൾ റെഡ് വയറിന് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ജസ്റ്റ് ഇവിടെ വെച്ച് സോൾഡർ ചെയ്യുക. ഓക്കെ, ഒന്ന് സോൾഡർ ചെയ്യുമ്പോൾ മറ്റേ ഉള്ളൂ, മറ്റേ സോൾഡർ ചെയ്യുമ്പോൾ അടുത്തതേ ഉള്ളൂ. ഓക്കെ, അത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൈക്കിൻ്റെ കണക്ഷൻ, mic കൊടുക്കേണ്ട കണക്ഷൻ, അതായത് ഇത് ഇതിലേക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ സംസാരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മളെ മൈക്കിൻ്റെ ഔട്ട്പുട്ട് പ്ലസ് ആണ്. അത് ഇവിടെയാണ് കൊടുക്കേണ്ടത്. ഓക്കെ, കണ്ടോ, അതൊക്കെ നല്ല പാങ്ങ് സോൾഡർ ആകുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കൊടുക്കാൻ പോകുന്നത് അഞ്ച് വോൾട്ട്, അഞ്ച് വോൾട്ടാണ് നമ്മൾ സപ്ലൈ കൊടുക്കേണ്ടത്. അഞ്ച് തൊട്ട് ഒമ്പത് വോൾട്ട് വരെ കൊടുക്കുക. അപ്പോൾ അഞ്ച് വോൾട്ടിൻ്റെ പ്ലസ്സാണ് ഇവിടെ കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് നല്ല പണിയാണ് കേട്ടോ കൊടുക്കാൻ. അപ്പോൾ അതും കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പണിയാണ് കൊടുക്കാൻ. അപ്പോൾ അതും കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അടുത്ത കൊടുക്കാൻ പോകുന്നത് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് തന്നെ രണ്ട് വയറ് വേണം കേട്ടോ. അത് ഒന്ന് നമ്മൾ ഈ മൈ ഇതിൻ്റെ ഔട്ട്പുട്ട് നെഗറ്റീവ്, ഓക്കെ, മൈക്കിൻ്റെ ഇത് മൈക്കിൻ്റെ ഔട്ട് ആംപ്ലിഫയറിലേക്ക് പോകുന്ന പോസിറ്റീവാണിത്. അതിൻ്റെ നെഗറ്റീവ് ഇവിടെ വരാനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അഞ്ച് വോൾട്ടിൻ്റെ നെഗറ്റീവും ഇവിടെ വരാനുണ്ട്. ഓക്കെ, അപ്പോൾ അത് രണ്ടും കൂടി വരണം. അപ്പോൾ ഞാൻ കൊടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല പണിയാണ് കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ ആ വയറും കൂടി ഇപ്പോൾ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്പൈഡർമാൻ്റെ ബാല പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ കണ്ടെങ്കിൽ പേടിക്കണ്ട, ഞാനിത് സിമ്പിളായി നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്തായാലും നമ്മൾ കൈ കൊണ്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിരിക്കും സംഭവിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് കൂടി കാണിച്ചു തരാം. അതിനുശേഷം ഇത് പി സി ബി ബോർഡിലേക്ക് സെറ്റ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ഡയഗ്രാം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലാവും. ഓക്കെ ഗൈസ്, അപ്പോൾ mic ഓൺ ആക്കിയിട്ടുണ്ട്. ഇത് നമ്മളെ സബ് ഊഫറാണ്. സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഇതിൻ്റെ വയറാണ് കേട്ടോ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നമ്മളെ mic ഇപ്പോൾ ഓൺ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ ആംപ്ലിഫയർ ആണ്. ഇത് നമ്മളെ ആംപ്ലിഫയർ ബോർഡ്. ഇതിൻ്റെ വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കംപ്ലൈൻറ്റ് വന്ന് ഇപ്പോൾ പുതിയതായിട്ട് ചെയ്തതാണ്. കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ ബോക്സ് ഫുള്ള് കീറിപ്പോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ സർക്യൂട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ mic. കാണിച്ചു തരാം. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഹലോ ഹലോ, അപ്പോൾ നിങ്ങൾക്ക് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഹലോ പറഞ്ഞാൽ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും. പിന്നെ ഇതാണ് നമ്മളെ ഈ ആംപ്ലിഫയർ ഓൺ ആവാൻ വേണ്ടി കൊടുത്ത ട്വൽവ് വോൾട്ട് സപ്ലൈ. അത് കൂടാതെ നമ്മൾ അവിടെ ഫൈവ് വോൾട്ടും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ സപ്ലൈ. ഇതിൽ നിന്ന് നമുക്ക് ഫൈവ് വോൾട്ട് എടുക്കാൻ പറ്റും. കാരണം ഈ ഒരു ബോർഡ് ഉണ്ടാവും, ഇതിൽ നമുക്ക് ഫൈവ് വോൾട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇനി അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കൊടുത്തു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ mic റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ എൻ്റെ ഈ mic, അതായത് ഇപ്പോൾ ഞാൻ പറയുന്ന mic ഉണ്ടല്ലോ, അപ്പോൾ അത് ഒഴിവാക്കി നമ്മൾ കോളർ mic അത് ഒഴിവാക്കി ഞാൻ ഈ mic വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ,
അപ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ ഈ കോളർ mic ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു മൈക്കാണ്, ഇതിലാണ് ഞാൻ സംസാരിക്കുന്നത്. അതായത് നമുക്ക് ഉണ്ടാക്കിയ മൈക്കാണിത്.
നല്ല സൗണ്ടാണ് കേട്ടോ.
Hello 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 mic test, hello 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 check. അപ്പോൾ ഇതിലാണ് ഞാൻ സംസാരിക്കുന്നത്. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. ഹലോ ഹലോ
ജസ്റ്റ് ഒരു കരകര സൗണ്ട് വരുന്നുണ്ട്. അത് അതിൻ്റെയാണ്, സ്പീക്കറിൻ്റെ ആണ് കേട്ടോ.
hello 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 hello. Just ഞാൻ സ്പീക്കർ കാണിച്ചു കേട്ടോ.
സ്പീക്കർ.
Hello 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 check, hello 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 mic test, hello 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 hello.
അപ്പോൾ mic ഇപ്പോൾ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സൗണ്ടാണ്, ചെവിയൊക്കെ അടിച്ചു പോകുന്നത് അമ്മാതിരി സൗണ്ടാണ് കേട്ടോ. ഇത് നല്ല സംഭവം തന്നെയാണ്. ഇനി നമുക്കിത് പി സി ബി ബോർഡിലേക്ക് സെറ്റ് ചെയ്യാനുണ്ട്. അതായത് പച്ച കളർ പി സി ബി ബോർഡുണ്ടല്ലോ, അതിലേക്ക് സാധനം സെറ്റ് ചെയ്യാനുണ്ട്. അതും കൂടി സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അത് സെറ്റ് ചെയ്യുന്ന വീഡിയോ എടുക്കുന്നില്ല കേട്ടോ, കാരണം വെച്ചാൽ ഇപ്പം തന്നെ ഒരുപാട് ലെങ്ത് ആയി. അപ്പോൾ ഇനി അത് സെറ്റ് ചെയ്ത് കാണാം. ഓക്കെ,
അപ്പോൾ നമ്മൾ ഈ ഒരു സർക്യൂട്ട്, ഇതാണ് നമ്മളെ സർക്യൂട്ട് കേട്ടാ. അതിങ്ങനെ സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് നോക്കിക്കോളൂ, ഞാൻ ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. എടുത്ത് കഴിഞ്ഞാൽ മിക്കവാറും ഇത് പൊളിയാൻ ചാൻസ് ഉണ്ട്. ഇതാ കണ്ടാ, ഇതാണ് നമ്മുടെ സർക്യൂട്ട് എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ സംഭവം, സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു സർക്യൂട്ടിന് നമ്മൾ ഇതാ ഈ ഒരു ഡോട്ടർ പി സി ബിയിലേക്ക് നമ്മൾ മാറ്റാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു പി സി ബിക്ക് ഇരുപത് രൂപയാണ് വില. ഇലക്ട്രോണിക് ഷോപ്പിൽ ഈ സാധനം നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് നമുക്ക് ഇത്രയൊന്നും ആവശ്യമില്ല, ജസ്റ്റ് ഈ സെൻറ്റർ വെച്ച് കട്ട് ചെയ്യണം. ഓക്കെ, ഇനി ഇതെല്ലാം നമുക്ക് ഈ ഒരു പി സി ബിയിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതിന് മുമ്പ് എനിക്ക് ഡയഗ്രം കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഈ ഒരു മൈക്രോഫോണിൻ്റെ ഡയഗ്രം എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ അഞ്ച് വോൾട്ട് പ്ലസ് ഈ ഇതാണ് ഈ ഏരിയയാണ് ഗ്രൗണ്ട് ഏരിയ വരുന്നത് കേട്ടോ. അതായത് മൈക്കിൻ്റെ ഔട്ട്പുട്ട് ഗ്രൗണ്ടും പിന്നെ ഇത് നമ്മളെ ഗ്രൗണ്ട്. ഇത് വെച്ചാൽ നമ്മൾ ബാറ്ററി, ഇവിടെ മൂന്ന് കണക്ഷൻ വരും. ബാറ്ററി ഗ്രൗണ്ടും, ഗ്രൗണ്ട് വെച്ചാൽ നെഗറ്റീവാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ മൈക്കിൻ്റെ ഔട്ട്പുട്ടിൻ്റെ ഗ്രൗണ്ടും അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു മൈക്കിൻ്റെ ഇൻപുട്ടിൻ്റെ ഗ്രൗണ്ടും. ഓക്കെ, അങ്ങനെ മൂന്ന് ഗ്രൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടെയാണ് mic വരുന്നത്, ഞാൻ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. മറ്റേ നമ്മൾ mic സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തത്, ഇപ്പം ഇനിയിപ്പോൾ ഇതുപോലെ നമുക്ക് സെപ്പറേറ്റ് കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഈ mic ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ബൾബിൻ്റെ ആ ഒരു കപ്പിലേക്ക് നമ്മൾ mic ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും. ഇനി അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇറക്കി കൊടുത്ത് ഇത് ക്ലോസ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത ഈ ഒരു പൈപ്പ് അതിലേക്ക് നമ്മൾ പുതിയ വയറ് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാണ് പുതിയ വയറ്. അത് നമ്മളിവിടെ കട്ട് ചെയ്യും, എന്നിട്ട് അവിടെ സ്വിച്ച് കൊടുക്കും. ഓക്കെ, കട്ട് ചെയ്ത ഈ ചുവപ്പ് വയറാണ് കേട്ടോ. ചുവപ്പ് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് അവിടെ സ്വിച്ച് കൊടുക്കും. ഓക്കെ, എന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്യും. ഓക്കെ, നമ്മളെ മൈക്കിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ ആയിട്ടുണ്ട് ഇവിടെ കണ്ടോ. ഇനി നമുക്കിവിടെ കട്ട് ചെയ്ത് സ്വിച്ച് കൊടുക്കാനുണ്ട്. അതായത് ഈ ഉള്ളിലത്തെ ചുവപ്പ് വയർ കട്ട് ചെയ്യണം കണ്ടോ. അപ്പോൾ ഏകദേശം നമ്മളെ മൈക്കിൻ്റെ സംഭവം ആയിട്ടുണ്ട്. ഇനി ഒരു സ്വിച്ചും കൂടി കൊടുത്താൽ നമ്മളെ ഒരു സംഭവം റെഡിയാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ സ്വിച്ചും കൂടി ഇവിടെ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ സാധനം ഇതിലേക്ക് നമുക്ക് അടച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ അടച്ചു കൊടുക്കാൻ കുറച്ച് നല്ല പണിയായിരിക്കും, കാരണം വെച്ചാൽ ഹോള് ശരിക്കില്ലെങ്കിൽ അതും പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മളത് അടക്കുന്നുണ്ട്. ഓക്കെ, സെറ്റ്. ഇതാ കണ്ടാ. ഇനി നമുക്കിത് ഇങ്ങനെ ഓൺ ഓഫ് mic. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ സ്വിച്ച്. ഇനി നമുക്കിത് ഈ ഒരു പി സി ബി ബോർഡിലേക്ക് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതെന്തായാലും ഞാൻ കാണിക്കുന്നില്ല, സെറ്റ് ചെയ്ത് കാണിച്ചു തരാം, നല്ല പണിയായിരിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും അത് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ പി സി ബി ബോർഡിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സോൾഡർ ചെയ്യാനുണ്ട് കണ്ടാ, ഇതിൻ്റെ ലഗും കാര്യങ്ങളൊക്കെ സോൾഡർ ചെയ്യാനുണ്ട്. എല്ലാം നമ്മൾ പി സി ബി ബോർഡിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതൊക്കെ സോൾഡർ ചെയ്ത് ഇത് കട്ട് ചെയ്തിട്ട് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാം ഒരു ബോർഡിലേക്ക് നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടാ, മൊത്തം നമ്മൊരു പി സി ബി ബോർഡിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്ര പെർഫെക്ഷൻ സോൾഡറിങ് ഒന്നല്ല, എന്നാലും സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ മൊഡ്യൂള്. ഇത് നമ്മളെ ഫൈവ് വോൾട്ട് കൊടുക്കേണ്ടത്, ഇത് നമ്മളെ mic കൊടുക്കേണ്ടത്, ഇത് നമ്മളെ മൈക്കിൻ്റെ ഔട്ട്. ഓക്കെ കണ്ടാ, സംഭവം ഇപ്പോൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം, സിമ്പിളാണ് കേട്ടോ. ഇനി നമ്മളത് കണക്ഷൻ കൊടുത്ത് വർക്ക് ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ നമ്മളെ mic ആംപ്ലിഫയറിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ കയ്യിലുണ്ട്. ജസ്റ്റ് ഓൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് mic ഇപ്പോൾ ഓഫാണ്, ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്.
Hello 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 check hello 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 hello.
ഇപ്പോൾ സൗണ്ട് കേട്ടല്ലോ, നല്ല സൗണ്ടാണ് കേട്ടോ മൈക്കിന്.
Hello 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 check hello hello hello.
Just off ചെയ്യാം കേട്ടോ. അപ്പോൾ mic അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മളെ mic കണക്ട് ചെയ്തത് കണ്ടാ. ഇത് നമ്മളെ mic. ഓക്കെ, വയറ് നമ്മളെ സബ് ഊഫർ. ഇത് ഓവർ സൗണ്ട് കൂട്ടാൻ പറ്റുന്നില്ല കേട്ടോ, അപ്പോൾ അത് ഓഫ് ആവുന്നുണ്ട്. ഇത് നമ്മളെ ആംപ്ലിഫയർ. ഓക്കെ, ഇതാണ് നമ്മളെ മൊഡ്യൂള്. ഇത് ഹോം തിയേറ്ററിൽ കണക്ട് ചെയ്തു, പക്ഷേ വലിയ സൗണ്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ മൈക്കിന് പവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ അഡാപ്റ്റർ, ആംപ്ലിഫയർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മളെ സബ് ഊഫറാണ്. ഓക്കെ, mic എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ മൈക്കിൽ നമ്മൊരു സംഭവം ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിവിടെ ഫിംഗർ വെച്ച് കാണാൻ പറ്റും. എന്തേ കണ്ടാ, ഇത് പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു സൗണ്ട് കണ്ട ആ ഒരു സൗണ്ട് ഒഴിവാകൂ കേട്ടോ. ആ സംഭവം എന്താണെന്ന് എനിക്കറിയില്ല, കാരണം ഈ ഫ്ലോറിൽ നമ്മൾ കാല് വെക്കുമ്പോഴാണ് ആ സൗണ്ട് ഒഴിവാകുന്നത് കണ്ടാ. അപ്പോൾ ജസ്റ്റ് mic ഓൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടാ, ഇപ്പം mic ഓൺ ആയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ സംസാരിച്ച് കാണിച്ചു തരാം കേട്ടോ.
Hello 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 check hello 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 hello.
അപ്പോൾ മൈക്കിലിപ്പോൾ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. എന്താ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അപ്പോൾ സംസാരിച്ച് കാണിച്ചു തരാം കേട്ടോ.
Hello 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 hello
hello check, hello hello hello. കണ്ടാ, സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്നത് നമ്മളെ സ്റ്റുഡിയോയിലാണ്. അപ്പോൾ ഇപ്പോൾ mic എൻ്റെ കയ്യിലുണ്ട്. കണ്ട ഈ സാധനം ഞാൻ പറഞ്ഞ സൗണ്ടിൻ്റെ ജസ്റ്റ് ഓൺ ചെയ്യാം കേട്ടോ. ഹലോ ഹലോ ഹലോ. അപ്പോൾ ഇപ്പോൾ സംഭവം ഓൺ ആയിട്ടുണ്ട് കേട്ടോ. Hello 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 check. ഇപ്പോൾ സംസാരിക്കുന്ന മൈക്കിലെ കൂടെയാണ്. Hello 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 check hello. അപ്പോൾ നല്ല അടിപൊളി മൈക്കാണ് കേട്ടോ. Hello hello hello, just off ചെയ്യാം കേട്ടോ.
Hello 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 check hello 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 hello.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഉൾവശമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു മൈക്കിൻ്റെ ബോർഡ് കണ്ടാ, ഈ ഒരു ബോർഡാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതും പിന്നെ ഇതിൽ ഇതാണ് നമ്മളെ ആംപ്ലിഫയർ ബോർഡ്. ഓക്കെ, ഇത് നമ്മളെ വോളിയം കൺട്രോളറാണ്. ഇത് കൂട്ടുമ്പോൾ ഈ ഒരു ആംപ്ലിഫയർ ഓഫ് ആകുന്നുണ്ട് കേട്ടോ. അത് കാര്യമാക്കണ്ട, അതിന് ആമ്പിൻ്റെ കുഴപ്പമായിരിക്കും, അതായത് ആംബിയർ കുറവായതുകൊണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ ഒരു റെഗുലേറ്റർ I C കൊടുത്തിട്ടുണ്ട്. ഇത് ട്വൽവ് വോൾട്ടിനെ ഫൈവ് വോൾട്ടേക്ക് റെഗുലേറ്റർ ചെയ്യുന്ന I C ആണ് കേട്ടോ.
അപ്പോൾ നമ്മളെ mic എങ്ങനെയായിരുന്നു? അടിപൊളി സംഭവമല്ലേ? എന്തായാലും അടിപൊളി സാധനമാണ് mic. ഞാൻ പറഞ്ഞല്ലോ കരാവൊക്കെ വെച്ച് പാടാൻ പറ്റില്ല. അങ്ങനെ പാടുന്നെങ്കിൽ നമ്മൾ വേറെ സ്പീക്കർ കൂടി സെറ്റ് ചെയ്യണം, അതിൽ കരാവൊക്കെ ഇട്ടിട്ട് പാടണം. ഓക്കെ, പിന്നെ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ സൗണ്ട് കൂടുന്ന സമയത്ത് നമ്മളെ ആംപ്ലിഫയർ ഓഫ് ആകുന്നുണ്ട് കേട്ടോ. അത് ആംപ്ലിഫയറിൻ്റെ പ്രശ്നമാണ്, കാരണം വേറെ ഒന്നുമല്ല, അത് ഫൈവ് ആംബിയറിലാണ് വർക്ക് ചെയ്യുന്നത്, ശരിക്കും ടെൻ ആംബിയർ വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഓഫ് ആകുന്നത് കേട്ടോ. പിന്നെ വേറെ വലിയ പ്രശ്നമൊന്നുമില്ല, സംഭവം അടിപൊളിയാണ്. സൗണ്ട് കൂട്ടിയാൽ നല്ല സൗണ്ടാണ്, പക്ഷെ കൂട്ടാൻ പറ്റുന്നില്ല, സാധനം ഓഫ് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ mic എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐ ഡിയും താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം, അതുവരേക്കും ബൈ.